ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. LOGOS QUIZ 25-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം 25. നെക്സ്റ്റ്, ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? ഉത്തരം ബെഞ്ചമിൻ്റെ നിലനിൽപ്പ്. നെക്സ്റ്റ്, ആര് ഒന്നിച്ചു കൂടിയതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21:1 പറയുന്നത്? ഉത്തരം ഇസ്രായേൽക്കാർ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ ഏത് സ്ഥലത്താണ് ഒന്നിച്ചുകൂടിയത്? ഉത്തരം മിസ്പായിൽ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഉത്തരം ശപഥം. നെക്സ്റ്റ്, നമ്മിൽ ആരും നമ്മുടെ ആരെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയില്ല എന്നാണ് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തത്? ഉത്തരം പെൺകുട്ടികളെ. നെക്സ്റ്റ്, നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ആർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയില്ല എന്നാണ് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ എവിടെ വന്ന് കരഞ്ഞതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ബഥേലിൽ. നെക്സ്റ്റ്, ആര് ബഥേലിൽ വന്ന് കരഞ്ഞതായാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേൽക്കാർ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ ബഥേലിൽ വന്ന് എപ്പോൾ വരെയാണ് കരഞ്ഞത്? ഉത്തരം സായാഹ്നം വരെ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ ബഥേലിൽ സായാഹ്നം വരെ ആരുടെ സന്നിധിയിലാണ് കരഞ്ഞത്? ഉത്തരം ദൈവസന്നിധിയിൽ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ ബഥേലിൽ സായാഹ്നം വരെ ദൈവസന്നിധിയിൽ എപ്രകാരമാണ് കരഞ്ഞത്? ഉത്തരം ഉച്ചത്തിൽ കയ്പോടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 3-ാം വാക്യത്തിൽ കർത്താവിനോട് ആരാണ് സംസാരിക്കുന്നത്? ഉത്തരം ഇസ്രായേൽ ജനം. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം കർത്താവിനെ എപ്രകാരമാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ. നെക്സ്റ്റ്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഇസ്രായേലിൽ ഡാഷ് ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? പൂരിപ്പിക്കുക. ഉത്തരം ഒരു ഗോത്രം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജനം പിറ്റേ ദിവസം എന്താണ് നിർമ്മിച്ചത്? ഉത്തരം ഒരു ബലിപീഠം. നെക്സ്റ്റ്, ജനം പിറ്റേ ദിവസം എപ്പോഴാണ് ഒരു ബലിപീഠം നിർമ്മിച്ചത്? ഉത്തരം പുലർച്ചെ. നെക്സ്റ്റ്, ജനം ബലിപീഠം നിർമ്മിച്ച് അതിൽ ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രത്തെക്കുറിച്ചാണ് ഇസ്രായേൽക്കാർ തിരക്കിയത്? ഉത്തരം കർത്താവിന്റെ. നെക്സ്റ്റ്, എവിടെ കർത്താവിന്റെ മുൻപിൽ വരാത്തവനെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം മിസ്പായിൽ. നെക്സ്റ്റ്, മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽ വരാത്തവനെ എന്തു ചെയ്യാനാണ് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം കൊന്നുകളയാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരോടാണ് ഇസ്രായേലിന് അനുകമ്പ തോന്നിയത്? ഉത്തരം ബെഞ്ചമിനോട്. നെക്സ്റ്റ്, ബെഞ്ചമിനെ എപ്രകാരമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 6-ാം വാക്യത്തിൽ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം സഹോദര ഗോത്രം. നെക്സ്റ്റ്, അവർ പറഞ്ഞു, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്ന് ഡാഷ്. പൂരിപ്പിക്കുക. ഉത്തരം അറ്റുപോയിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശേഷിച്ചിരിക്കുന്ന ആരെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ബെഞ്ചമിൻ വംശജർ. നെക്സ്റ്റ്, ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഡാഷ് ലഭിക്കുവാൻ നാം എന്തു ചെയ്യണം? പൂരിപ്പിക്കുക. ഉത്തരം ഭാര്യമാരെ. നെക്സ്റ്റ്, നമ്മുടെ ആരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്നാണ് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തത്? ഉത്തരം പുത്രിമാരെ. നെക്സ്റ്റ്, തങ്ങളുടെ പുത്രിമാരെ ബെഞ്ചമിൻകാർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ലെന്ന് ഇസ്രായേൽക്കാർ ആരുടെ മുൻപിലാണ് ശപഥം ചെയ്തു പോയത്? ഉത്തരം കർത്താവിന്റെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിസ്പായിൽ കർത്താവിന്റെ സന്നിധി വരാത്ത ഏതെങ്കിലും ഡാഷ് ഉണ്ടോ എന്നവർ തിരക്കി. പൂരിപ്പിക്കുക. ഉത്തരം ഇസ്രായേൽ ഗോത്രം. നെക്സ്റ്റ്, മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വരാത്ത ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രമുണ്ടോ എന്നാരാണ് തിരക്കിയത്? ഉത്തരം ഇസ്രായേൽ ജനം. നെക്സ്റ്റ്, എവിടെ നിന്നാണ് ആരും സന്നിഹിതരാകാതിരുന്നത്? ഉത്തരം യാബേഷ് ഗിലെയാദ്. നെക്സ്റ്റ്, എന്തിനാണ് യാബേഷ് ഗിലെയാദിൽ നിന്ന് ആരും സന്നിഹിതരാകാതിരുന്നത്? ഉത്തരം സമ്മേളനത്തിൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോഴാണ് യാബേഷ് ഗിലെയാദ് നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടാകാതിരുന്നത്? ഉത്തരം ജനത്തെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് യാബേഷ് ഗിലെയാദിലേക്ക് നിയോഗിക്കപ്പെട്ടത്? ഉത്തരം യുദ്ധവീരന്മാർ. നെക്സ്റ്റ്, യാബേഷ് ഗിലെയാദിലേക്ക് യുദ്ധവീരന്മാരായ എത്ര ആളുകളെയാണ് നിയോഗിച്ചത്? ഉത്തരം 12,000. നെക്സ്റ്റ്, ആരാണ് യാബേഷ് ഗിലെയാദിലേക്ക് യുദ്ധവീരന്മാരായ 12,000 ആളുകളെ നിയോഗിച്ചത്? ഉത്തരം ആ സമൂഹം അല്ലെങ്കിൽ ഇസ്രായേൽ സമൂഹം. നെക്സ്റ്റ്, ആരെയൊക്കെ അടങ്ങുന്ന യാബേഷ് ഗിലെയാദിലെ നിവാസികളെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം സ്ത്രീകളും കുഞ്ഞുങ്ങളും. നെക്സ്റ്റ്, സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങുന്ന യാബേഷ് ഗിലെയാദിലെ നിവാസികളെ എന്തു ചെയ്യാനാണ് ആ സമൂഹം കൽപ്പിച്ചത്? ഉത്തരം വാളിനിരയാക്കാൻ. നെക്സ്റ്റ്, സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങുന്ന യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കുക എന്ന് ആ സമൂഹം കൽപ്പിച്ചത് ആരോട്? ഉത്തരം യുദ്ധവീരന്മാരോട്. നെക്സ്റ്റ്, നിങ്ങൾ നശിപ്പിച്ചു കളയണമെന്ന് യുദ്ധവീരന്മാരോട് സമൂഹം കൽപ്പിക്കുന്ന ആദ്യത്തെ കൂട്ടർ ആര്? ഉത്തരം എല്ലാ പുരുഷന്മാരെയും. നെക്സ്റ്റ്, നിങ്ങൾ നശിപ്പിച്ചു കളയണമെന്ന് യുദ്ധവീരന്മാരോട് സമൂഹം കൽപ്പിക്കുന്ന രണ്ടാമത്തെ കൂട്ടരായ സ്ത്രീകളുടെ പ്രത്യേകത എന്ത്? ഉത്തരം പുരുഷനോടുകൂടെ ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും. നെക്സ്റ്റ്, യാബേഷ് ഗിലെയാദിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത ആരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം കന്യകമാർ. നെക്സ്റ്റ്, യാബേഷ് ഗിലെയാദിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 400. നെക്സ്റ്റ്, കന്യകമാരെ എവിടെയുള്ള പാളയത്തിലേക്കാണ് യുദ്ധവീരന്മാർ കൊണ്ടുവന്നത്? ഉത്തരം കാനാൻ ദേശത്തെ ഷീലോയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ആരാണ് ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളെ അയച്ചത്? ഉത്തരം സമൂഹം മുഴുവൻ. നെക്സ്റ്റ്, സമൂഹം മുഴുവൻ എവിടെ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കലേക്കാണ് ആളെ അയച്ചത്? ഉത്തരം റിമോൺ പാറയിൽ. നെക്സ്റ്റ്, സമൂഹം മുഴുവൻ റിമോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളെ അയച്ച് എന്താണ് നടത്തിയത്? ഉത്തരം സമാധാന പ്രഖ്യാപനം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആര് തിരിച്ചു വന്നതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. നെക്സ്റ്റ്, എവിടെ നിന്ന് ജീവനോടെ രക്ഷിച്ച സ്ത്രീകളെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം യാബേഷ് ഗിലെയാദ്. നെക്സ്റ്റ്, യാബേഷ് ഗിലെയാദിൽ നിന്ന് രക്ഷിച്ച സ്ത്രീകളെ എന്തായാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ ബെഞ്ചമിൻകാർക്ക് കൊടുത്തത്? ഉത്തരം ഭാര്യമാരായി. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാർ എല്ലാവർക്കും തികയാതിരുന്നത് എന്ത്? ഉത്തരം ഭാര്യമാരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആർക്കിടയിലാണ് കർത്താവ് വിടവ് സൃഷ്ടിച്ചത്? ഉത്തരം ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ. നെക്സ്റ്റ്, ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ആരോടാണ് അലിവ് തോന്നിയത്? ഉത്തരം ബെഞ്ചമിൻ വംശജരോട്. നെക്സ്റ്റ്, ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ ഡാഷ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് ഡാഷ് തോന്നി. പൂരിപ്പിക്കുക. ഉത്തരം കർത്താവ് വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് അലിവ് തോന്നി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഏത് കൂട്ടരാണ് സംസാരിക്കുന്നത്? ഉത്തരം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. നെക്സ്റ്റ്, അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് കൂടി ഡാഷ് ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക? ഉത്തരം ഭാര്യമാരെ. അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക? ബെഞ്ചമിൻ ഗോത്രത്തിൽ ഡാഷ് അറ്റുപോയല്ലോ. ഉത്തരം സ്ത്രീകൾ. നെക്സ്റ്റ്, എവിടെയാണ് സ്ത്രീകൾ അറ്റുപോയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ തുടർന്നു, ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് ഒരു ഡാഷ് വേണമല്ലോ. ഉത്തരം അവകാശം. നെക്സ്റ്റ്, ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് ഒരു അവകാശം വേണമല്ലോ. ആരുടെ വാക്കുകളാണിത്? ഉത്തരം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ആരെ അവർക്ക് ഭാര്യമാരെ നൽകാൻ സാധിക്കുകയില്ല എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറയുന്നത്?
ഉത്തരം പുത്രിമാരെ. നെക്സ്റ്റ്, ആർക്ക് ഭാര്യയെ നൽകുന്നതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 21:18 പറയുന്നത്? ഉത്തരം ബെഞ്ചമിൻ വംശജന്. നെക്സ്റ്റ്, ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ എന്തായിരിക്കും എന്നാണ് ശപഥം ചെയ്തിട്ടുള്ളത്? ഉത്തരം ശപിക്കപ്പെട്ടവൻ. നെക്സ്റ്റ്, ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് ശപഥം ചെയ്തിട്ടുള്ളത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. നെക്സ്റ്റ്, ആരുടെ ഉത്സവം ആഘോഷിക്കുന്നതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 21:19 പറയുന്നത്? ഉത്തരം കർത്താവിന്റെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എവിടെയാണ് കർത്താവിന്റെ ഉത്സവം ആഘോഷിക്കാറുള്ളത്? ഉത്തരം ഷീലോയിൽ. നെക്സ്റ്റ്, എപ്പോഴാണ് ഷീലോയിൽ കർത്താവിന്റെ ഉത്സവം ആഘോഷിക്കാറുള്ളത്? ഉത്തരം വർഷം തോറും. നെക്സ്റ്റ്, ഏത് സ്ഥലത്തിനും വടക്കുവശമാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബഥേൽ. നെക്സ്റ്റ്, ബഥേലിൽ നിന്ന് ഏത് സ്ഥലത്തേക്ക് പോകുന്ന പെരുവഴിയെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21:19 പറയുന്നത്? ഉത്തരം ഷെക്കേം. നെക്സ്റ്റ്, ബഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ ഏത് ഭാഗത്തായാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കിഴക്ക്. നെക്സ്റ്റ്, ഏത് സ്ഥലത്തിന് തെക്ക് ഭാഗത്തായാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ലെബോനായിക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ ആരെയാണ് നിർദ്ദേശിച്ചത്? ഉത്തരം ബെഞ്ചമിൻകാരോട്. നെക്സ്റ്റ്, നിങ്ങൾ പോയി എവിടെ പതിയിരിക്കുവിൻ എന്നാണ് ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ ബെഞ്ചമിൻകാരെ നിർദ്ദേശിച്ചത്? ഉത്തരം മുന്തിരിത്തോട്ടങ്ങളിൽ. നെക്സ്റ്റ്, ആര് നൃത്തം ചെയ്യാൻ വരുമ്പോൾ എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21:21 പറയുന്നത്? ഉത്തരം ഷീലോയിലെ യുവതികൾ. നെക്സ്റ്റ്, ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് പുറത്തു വരണം എന്നാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിക്കുന്നത്? ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ നിന്ന്. നെക്സ്റ്റ്, മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ആരെ പിടിച്ച് ഭാര്യയാക്കണമെന്നാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിക്കുന്നത്? ഉത്തരം ഓരോ സ്ത്രീയെ. നെക്സ്റ്റ്, മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി എവിടേക്ക് പോകുവിൻ എന്നാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ദേശത്തേക്ക്. നെക്സ്റ്റ്, ബെഞ്ചമിൻകാർ പിടിച്ചുകൊണ്ടുപോയ സ്ത്രീകളുടെ ആരൊക്കെ പരാതിയുമായി വരുന്നതിനെക്കുറിച്ചാണ് ശ്രേഷ്ഠന്മാർ പറയുന്നത്?
ഉത്തരം പിതാക്കന്മാരോ സഹോദരന്മാരോ. നെക്സ്റ്റ്, പരാതിയുമായി വരുന്നവരോട് എന്തു പറഞ്ഞുകൊള്ളാം എന്നാണ് ശ്രേഷ്ഠന്മാർ ബെഞ്ചമിൻകാരെ അറിയിക്കുന്നത്? ഉത്തരം സമാധാനം. നെക്സ്റ്റ്, പരാതിയുമായി വരുന്നവരോട് സമാധാനമായി ശ്രേഷ്ഠന്മാർ ആദ്യം പറയുന്നത് എന്ത്? ഉത്തരം അവരോട് ക്ഷമിക്കുവിൻ. നെക്സ്റ്റ്, എന്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല എന്നാണ് ശ്രേഷ്ഠന്മാർ പരാതിക്കാരോട് സമാധാനം പറയുന്നത്? ഉത്തരം യുദ്ധത്തിൽ. നെക്സ്റ്റ്, നിങ്ങൾ അവർക്ക് കൊടുത്തതുമില്ല എന്ന് ശ്രേഷ്ഠന്മാർ പരാതിക്കാരോട് പറയുന്നത് എന്തിനെക്കുറിച്ച്? ഉത്തരം സ്ത്രീകളെ. നെക്സ്റ്റ്, നിങ്ങൾ അവർക്ക് സ്ത്രീകളെ കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ എന്താകുമായിരുന്നു എന്നാണ് ശ്രേഷ്ഠന്മാർ പരാതിക്കാരോട് പറയുന്നത്? ഉത്തരം കുറ്റക്കാരാകുമായിരുന്നു. നെക്സ്റ്റ്, ആർക്ക് സ്ത്രീകളെ കൊടുത്തിരുന്നെങ്കിലാണ് പരാതിക്കാർ കുറ്റക്കാർ ആകുമായിരുന്നത്? ഉത്തരം ബെഞ്ചമിൻകാർ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രജർ എന്തനുസരിച്ചാണ് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം എണ്ണത്തിനനുസരിച്ച്. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ ആരുടെ ഇടയിൽ നിന്നാണ് പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. നെക്സ്റ്റ്, നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് എണ്ണത്തിന് ഭാര്യമാരെ പിടിച്ചുകൊണ്ട് ബെഞ്ചമിൻകാർ ഏത് സ്ഥലത്തേക്കാണ് മടങ്ങിച്ചെന്നത്? ഉത്തരം അവകാശമായി ലഭിച്ച. നെക്സ്റ്റ്, തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന ബെഞ്ചമിൻകാർ എന്താണ് ചെയ്തത്? ഉത്തരം പട്ടണം പുതുക്കി. നെക്സ്റ്റ്, തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി ബെഞ്ചമിൻകാർ എന്തു ചെയ്തു? ഉത്തരം അവിടെ വസിച്ചു. നെക്സ്റ്റ്, ആര് അവിടെ നിന്ന് മടങ്ങിയതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21:24 പറയുന്നത്? ഉത്തരം ഇസ്രായേൽ ജനം. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം അവിടെ നിന്നും മടങ്ങി താന്താങ്ങളുടെ എവിടെയൊക്കെയാണ് പോയത്? ഉത്തരം ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും. നെക്സ്റ്റ്, അക്കാലത്ത് ഇസ്രായേലിൽ എന്താണ് ഇല്ലാതിരുന്നത്? ഉത്തരം രാജാവ്. നെക്സ്റ്റ്, ഓരോരുത്തരും തനിക്ക് ഡാഷ് എന്ന് തോന്നിയത് ചെയ്തിരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം യുക്തം. ഇത്രയാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ഇത് ഒന്നും കൂടി ഹൃദിസ്ഥമാക്കി പഠിക്കുക. എല്ലാവർക്കും ഒത്തിരി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.